أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل لا يعلم من في السماوات والأرض الغيب إلا الله وما يشعرون أيان يبعثون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെടുത്തിങ്ങനെ പരിശോധിക്കുക. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നതായി നമുക്ക് കാണാൻ പറ്റും. നല്ല സമർത്ഥനെന്ന് കരുതുന്ന ആളുകൾ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. സാമർഥ്യം കുറഞ്ഞവനെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾ ധാരാളം സമ്പാദിക്കുന്നുണ്ട്. തൻ്റെ വീട്ടിലെ വയസ്സായ ഒരാൾ, അയാൾ കട്ടിലിൽ അവശനായി മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോഴാണ് അയാളുടെ ആരോഗ്യമുള്ള മകൻ പെട്ടെന്ന് മരിക്കുന്നത്. പറഞ്ഞത് സുഖവും ദുഃഖവും ഭാഗ്യവും നിർഭാഗ്യവുമൊക്കെ കലർന്നതാണ് നമ്മുടെ ജീവിതം. ഇതൊക്കെ സംഭവിക്കുന്നത് ലോകപരിപാലകനായ അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ചാണ്.
സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും അള്ളാഹു തആല തീരുമാനിക്കും, നമ്മൾ അത് അനുഭവിക്കും. അത് റബ്ബിന്റെ വിധിയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമായിരുന്നുവെങ്കിൽ ലോകത്ത് മനുഷ്യന് മരണം ഒരിക്കലും ഉണ്ടാവൂല. കാരണം അത്രമാത്രം ആഗ്രഹങ്ങളാണ് മനുഷ്യരായ നമ്മുടെ മനസ്സിലുള്ളത്. പണ്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട്, കടലിലെ ഓളത്തിനും കരളിലെ ആഗ്രഹത്തിനും ഒടുക്കല്ല എന്ന്. അതിനുമാത്രം ആഗ്രഹങ്ങളാണ് മനുഷ്യന്റെ മനസ്സിലുള്ളത്. ഒന്ന് തീരുമ്പോൾ അടുത്തത് വരും. പലപ്പോഴും ഈ സദസ്സിലിരിക്കുന്ന പല ആളുകളും അത് അനുഭവിച്ചവരാകും. ഇപ്പോ ഗൾഫിലേക്കൊക്കെ ഫ്ലൈറ്റ് കയറുമ്പോഴേ, എൻ്റെ ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്, ഇന്നലെ രാത്രി മുതൽ സൗണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് പതുക്കെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഗൾഫിലേക്ക് ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഏറിയാലൊരു 3-4 കൊല്ലൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുക. ഒരു 3-ഓ 4-ഓ 5-ഓ കൊല്ലൊക്കെ അവിടെ നിന്ന് കടങ്ങളൊക്കെ ഒന്ന് വീട്ടണം, ഒരു നല്ല വീട് വെക്കണം, ഈ ഒരു ആഗ്രഹത്തിലാണ് പല ആളുകളും പോണത്. പ്രിയമുള്ളവരെ, 4 അല്ല 20 കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ ബാധ്യതകൾ ഒരിക്കലും തീരൂല. അതാണ് ഈ ലോകം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ അള്ളാഹു തആലയുടെ വിധി വരും. നിങ്ങൾ 10ഉം 20ഉം കൊല്ലം വിയർപ്പൊലിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് നല്ല വീട് വെച്ചിട്ട് അതിൻ്റെ ഹൗസ് വാമിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകുന്നതിൻ്റെ അന്ന് രാവിലെ വിളിച്ചുണർത്തുമ്പോൾ അയാൾ ഉണരുന്നില്ല. അള്ളാഹുവിൻ്റെ വിധി വന്നു. വർഷങ്ങൾ കൊണ്ട് അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ തൻ്റെ വീട്ടിലേക്ക് അയാൾ വരുന്നത് 3 കഷ്ണം തുണിയിലാണ്. തൻ്റെ ജീവനറ്റ മൃതശരീരമാണ് പിന്നെ ആ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ മനുഷ്യരെ അത്രയുള്ളൂ ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ. ഫസൗഫ തഖ്ദീറുനാ ലില്ലാഹി തഖ്ദീറുഹു. നമ്മുടെ കണക്ക് കൂട്ടലുകളല്ല, അള്ളാഹുവിന് ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളെ തടുക്കാൻ ലോകത്ത് ആർക്കും തന്നെ സാധ്യല്ല. നമ്മുടെ ഭാവി എന്ത് എന്ന് കൃത്യമായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. നമ്മുടെ ഭാവിയും നമ്മുടെ ഭൂതവും നമ്മുടെ വർത്തമാനവും പരിപൂർണമായും അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമുള്ള അറിവാണ്. ഓരോ മനുഷ്യനും ബാധിക്കാനിരിക്കുന്ന അപകടങ്ങൾ എന്തൊക്കെ, അവന് വരാനിരിക്കുന്ന രോഗങ്ങൾ എന്തെല്ലാം, അവന് വരാനിരിക്കുന്ന ഭാഗ്യവും ദൗർഭാഗ്യവും എന്ത്, ഇതൊക്കെ കൃത്യമായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ലോകത്തൊരു തങ്ങൾക്കോ ഒരു ബീവിക്കോ ഒരു ഔലിയക്കോ അതറിയാൻ സാധിക്കൂല. എന്തിന് പ്രിയപ്പെട്ടവരെ, സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അതറിയുമായിരുന്നില്ല എന്ന് കൃത്യമായി ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദൃശ്യമറിയുമെങ്കിൽ, ഗൈബ് അറിയുമായിരുന്നുവെങ്കിൽ ഉഹുദിൽ പ്രവാചകന്റെ പല്ല് പൊട്ടില്ലായിരുന്നു. ശത്രുക്കൾ ഉണ്ടാക്കിയ ആ ചതിക്കുഴിയിൽ പ്രവാചകൻ വീണത് പ്രവാചകൻ ഗൈബ് അറിയാത്തോണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആ ഉമ്മയുടെ മേലുള്ള അപവാദ പ്രചരണം, വ്യഭിചാര ആരോപണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ വിശ്വസിച്ചില്ലേ? മാസങ്ങളോളം നമ്മുടെ ഉമ്മയുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ടില്ല. ലോകം കണ്ട ഏറ്റവും വലിയ ഔലിയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആ ഔലിയയുടെ, ആ സുഹാബിയുടെ മകളാണ് പ്രിയപ്പെട്ടവരെ ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഒരു വേള ബാപ്പ പോലും മകളെന്താണ് തെറ്റിദ്ധരിക്കുന്നൊരവസ്ഥയിലേക്ക് ആ ഒരു സാഹചര്യം എത്തി. ലോകം കണ്ട ഏറ്റവും രണ്ടാമത്തെ ഔലിയാണ് അത് ദാരുണമായിട്ടാണ് ഷഹീദാവുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തി കൊണ്ട് വയറ്റിൽ കുത്തുകിട്ടി കുടൽമാലകൾ പുറത്തേക്ക് വന്നു. എന്തെങ്കിലുമൊക്കെ തിന്നാൽ കുടിച്ചാൽ ആ കുത്തേറ്റ ഭാഗത്തുകൂടി ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരുന്ന അവസ്ഥ ഉണ്ടായി. സുബഹിക്ക് നിസ്കാരത്തിന് പള്ളിയിൽ വന്നപ്പോ മിഹ്റാബിന്റെ അടുത്തൊളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കാണാൻ ലോകം കണ്ട രണ്ടാമത്തെ ഔലിയ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പ്രിയമുള്ളവരെ സാധിച്ചിട്ടില്ല. നോക്കൂ നിങ്ങളെ, അങ്ങനെ ഓരോ ചരിത്രങ്ങളും നാം എടുത്തു പരിശോധിക്കണം. മൂന്നാമത്തെ ഔലിയ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ശത്രുക്കൾ വന്ന് അദ്ദേഹത്തെ വെട്ടാണ്. അദ്ദേഹത്തിന്റെ കൈകൾ വെട്ടി, അദ്ദേഹത്തിന്റെ തലക്ക് വെട്ട് കെട്ടി. ചരിത്രങ്ങളിൽ കാണാം അദ്ദേഹത്തിന്റെ ചോര, അദ്ദേഹത്തിന്റെ രക്തം വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിൽ വന്നു വീണു എന്നാണ്.
അഥവാ പ്രതികാര നടപടിയെടുക്കാൻ അള്ളാഹു മതിയായവനല്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലാണ് അദ്ദേഹത്തിന്റെ ചോരത്തുള്ളികൾ വീണത് എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് തന്റെ തൊട്ടടുത്തുള്ള മിഹ്റാബിന്റെ അടുത്തൊളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കാണാൻ ലോകം കണ്ട ഔലിയക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നാലാമത്തെ ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്താണ് ഒരേ ആദർശത്തിലുള്ള സ്വഹാബാക്കൾ തമ്മിൽ അതിശക്തമായ യുദ്ധം നടക്കുന്നത്. എത്ര സ്വഹാബാക്കളാ പ്രിയമുള്ളവരെ, വിശ്വാസമുള്ളവർ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്ത് ഒരുപാട് സ്വഹാബാക്കൾ അതിലൂടെ കൊല്ലപ്പെടുകയാണ്. ഇവർക്കൊക്കെ ഗൈബ് അറിയുമായിരുന്നുവെങ്കിൽ, അദൃശ്യമറിയുമായിരുന്നുവെങ്കിൽ ലോകത്തെ പ്രിയമുള്ളവരെ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. എത്ര സ്വഹാബത്ത കഠിനമായ രോഗം ബാധിച്ച് വഫാത്തായിട്ടുള്ളത്. അവരാരും രോഗം വന്ന സമയത്ത് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തങ്ങന്മാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയി, ആ ഏറ്റവും വലിയ ഔലിയാക്കളുടെ അടുക്കൽ പോയി നൂല് കെട്ടി മന്ത്രിച്ചൂതിയത് ചരിത്രങ്ങളിൽ പ്രിയമുള്ളവരെ കാണുക സാധ്യല്ല. ബീവിമാരായി ആയിഷ ബീവിയുണ്ട്, അസ്മാ ബീവിയുണ്ട്, സൗദാ ബീവിയുണ്ട്, ഉമ്മു ഹബീബ ബീവിയുണ്ട്. സ്വഹാബ സ്ത്രീകൾ ആരെങ്കിലും ഈ ഏതെങ്കിലും ഒരു ബീവിമാരടുക്കൽ പോയി ഒരു മന്ത്രിച്ചൂതിയ നൂല് കെട്ടി വന്നതായി ചരിത്രങ്ങളിൽ എവിടെയും നമുക്ക് കാണുക സാധ്യല്ല. പ്രസവ സമയത്ത് പോലും സ്വഹാബ സ്ത്രീകൾ പ്രിയമുള്ളവരെ വഫാത്തായി പോയിട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ വിശ്വാസം ഖൈറും ശർറും അള്ളാഹുവിൽ നിന്നാണ് എന്ന അചഞ്ചലമായ വിശ്വാസമായിരുന്നു ഈ സ്വഹാബാക്കൾക്കൊക്കെ ഉള്ളത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കും, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികളിലുള്ളവരാരും തന്നെ അദൃശ്യമറിയുകയില്ല, ഇല്ലല്ലാ, അല്ലാഹുവല്ലാതെ. അല്ല മാത്രാണ് അദൃശ്യങ്ങൾ അറിയുന്ന ആള്. ആകാശഭൂമികളിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിയുന്നവൻ അല്ല മാത്രമാണ്. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ, നിങ്ങൾ എന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നും അള്ളാഹുവിന് മാത്രമാണ് അതിനെക്കുറിച്ചുള്ള അറിവുള്ളത് എന്നാണ്. വഇൻദഹു മഫാതിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു.
വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റതബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി. അദൃശ്യങ്ങളുടെ താക്കോലുകൾ ആ റബ്ബിന്റെ കൈകളിലാണ്. ലാ യഅലമുഹാ ഇല്ലാഹു, അവനല്ലാതെ പ്രിയമുള്ളവരെ അദൃശ്യങ്ങൾ അറിയൂല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലുള്ളതും കടലിലുള്ളതും കൃത്യമായി അറിയുന്നവനാണവൻ. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അവന്റെ അറിവില്ലാതെ മരത്തിൽ നിന്നൊരു ഇല പോലും താഴെ വീഴുന്നില്ല. മരത്തിൽ നിന്നൊരു ഇല വീഴുന്നെങ്കിൽ അത് അള്ളാഹുവിന്റെ അറിവോടുകൂടി മാത്രമാണ്. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റതബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഭൂമിയിലെ ഇരുട്ടറകൾക്കുള്ളിലുള്ള ധാന്യമണിയാകട്ടെ, പച്ചയോ ഉണങ്ങിയതോ ആയ ഏതൊരു വസ്തുവാകട്ടെ, അവൻ കൃത്യമായി ആ കാര്യങ്ങൾ രേഖപ്പെടുത്താതെ ഇല്ല എന്നാണ്. അല്ലാഹു തആല പ്രിയമുള്ളവർ, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മേൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും നമുക്കത് വരിക തന്നെ ചെയ്യും. അതിനെ തടുക്കാൻ ലോകത്തൊരാളെ കൊണ്ടും പറ്റൂല. ഒരു തങ്ങൾക്കോ ഒരു ബീവിക്കോ ഒരു ഔലിയക്കോ അതിന് സാധ്യമല്ല. അതാണ് എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും വിശ്വാസികൾ ചൊല്ലുന്ന പ്രാർത്ഥന ഉണ്ട്. ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി വമിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ നൽകിയത് തടയാൻ ആരുമില്ല, നീ തടഞ്ഞതിനെ നൽകാനും ഒരാളില്ല. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹു തആല പ്രിയമുള്ളവരെ, ഒരു കാര്യം നമുക്ക് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തടുക്കാൻ ഒരു ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല. ഇങ്ങനെയുള്ള വിശ്വാസം വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് എന്തു പ്രയാസങ്ങൾ നേരിട്ടാലും അല്ലെ, അവന്റെ വിശ്വാസം എന്താ? അത് അള്ളാഹുവിന്റെ ഖദറിൽപ്പെട്ടതാണ്. ഒരു അപകടം സംഭവിച്ചു അല്ലെ, അത് അള്ളാഹുവിന്റെ ഖദറാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവാദ പ്രകാരമല്ലാതെ യാതൊരു വിപത്തും ബാധിക്കൂല. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ അൻഫുസികും ഇല്ലാ ഫീ കിതാബ്, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലോ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയോ യാതൊരു മുസീബത്തും ബാധിക്കുകയില്ല. അതിനെ അഥവാ ആ മുസീബത്തിനെ ഉണ്ടാക്കുന്നതിന്റെ മുമ്പ് തന്നെ അള്ളാഹു ഒരു കിതാബിൽ അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് തന്നെ. അള്ളാഹ്ക്ക് ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹ്ക്കത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് വല്ല ഖൈറും ശർറും വരുമ്പോ അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിച്ച് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് വിചാരിച്ച് സമാധാനിക്കുകയാണ് ഒരു വിശ്വാസി സഹോദരങ്ങളെ ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ. ഈ വിശ്വാസത്തിന് വിപരീതമാണ്, നേരെ എതിരാണ് ഖൈറും ശർറും മനസ്സിലാക്കാൻ മറ്റു മാർഗങ്ങളെ ആളുകൾ അവലംബിക്കുക എന്ന് പറഞ്ഞാൽ. അല്ലെ, ഇസ്ലാം വരുന്നതിന്റെ മുമ്പ് ഒരുപാട് മാർഗങ്ങൾ ആളുകൾ അവലംബിച്ചിരുന്നു. അല്ലെ, പക്ഷിയെ പടത്തിക്കും. അല്ലെ, പക്ഷിയെ പടത്തിച്ചിട്ട് അത് വലതുഭാഗത്തേക്ക് വളർന്നാൽ ഖൈറും ഇടതുഭാഗത്തേക്ക് വളർന്നാൽ ഷെറായി കണ്ടിരുന്ന ജനത. അമ്പകളെ പരീക്ഷണമുണ്ട്. എന്താ അമ്പകള്? കഅബയിലേക്ക് കയറി ഇബ്രാഹിം നബിയുടെ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി അതിന്റെ കയ്യിൽ നിന്ന് അമ്പകൾ എടുത്തിട്ട് ഭാഗ്യ നിർഭാഗ്യത്തെ പരീക്ഷിക്കും. ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ചില ആളുകൾ ഭാഗ്യ നിർഭാഗ്യത്തെ കണക്കാക്കാൻ നോക്കാൻ വേണ്ടി കണ്ട് ചില തങ്ങന്മാരെ പോയി കാണുന്നുണ്ട്. അവർ വെറ്റിലയില് മഞ്ഞൾ പുരട്ടിയ ചോറ് വെക്കാൻ പറയും അല്ലെ? പല നാട്ടിലും പല കോലത്തിലാണ്. കോഴിമുട്ടയില് എന്തെങ്കിലുമൊക്കെ എഴുതും അല്ലെ? അത് എഴുതിയാണ്ട് അല്ലെ, അത് ഊതി മന്ത്രിച്ചൂതിയാണ്ട് അത് കയ്യിൽ കൊടുക്കും. എന്തെങ്കിലുമൊക്കെ തകിടുകളുണ്ടാവും, അതിന്റെ ഒരു ഏലസ്, ആ ഏലസിന്റെ ഉള്ളില് അല്ലെ കുറെ അറബിയിലൊക്കെ എഴുതി അലിഫും ബാവും താവും പിന്നെ കുറെ ഖുർആനിലെ ആയത്തുകളൊക്കെ എഴുതിയാണ്ട് അത് കയ്യിൽ കെട്ടാനും വീടിന്റെ നാല് മൂലയിൽ കൊണ്ടുപോയി കുഴിച്ചിടാനൊക്കെ കൽപ്പിക്കുന്ന ആളുകൾ. ചില ആളുകള് വീടിന്റെ അല്ലെ പുതിയ വീട് തുടങ്ങുമ്പോ അതിന്റെ കുറ്റിയടിക്കാൻ വേണ്ടിങ്ങാണ്ട് തങ്ങന്മാരെ കൊണ്ടുവരിക, അല്ലെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിങ്ങാണ്ട് അവരുടെ അടുത്ത് പോയിങ്ങാണ്ട് നല്ല ദിവസത്തെ ചോദിക്കുക, അല്ലെ നാട്ടിലെ ഉസ്താദുമാരെ പോയി കാണുക. ഒരു പുതിയ കാറോ ബൈക്കോ വാങ്ങിയാൽ ഹൈന്ദവരായിട്ടുള്ള ആളുകളൊക്കെ അത് ക്രൈസ്തവരൊക്കെ ഓരോ ചർച്ചുകളിലേക്കും അമ്പലത്തിലേക്കും കൊണ്ടുപോയി പൂജിക്കും ഒരു പുതിയ കാറോ ബൈക്കോ വാങ്ങിയാൽ. മുസ്ലിം ഉമ്മത്തിലെ ആളുകള് ഇതേ റൂട്ടാണ്. ഒരു കാറോ ബൈക്കോ വാങ്ങിയാൽ അത് കൊണ്ടുപോയി ഏതെങ്കിലും ജാറത്തിൽ കൊണ്ടുപോയിട്ട് പൂജിക്കുകയാണ്, എന്നിട്ടത് ഉപയോഗിക്കുള്ളൂ. അല്ലെ, വീട്ടിലൊരു കല്യാണമോ ഒരു ഫംഗ്ഷനോ നടത്താൻ തീരുമാനിച്ചാൽ ഏതെങ്കിലൊക്കെ തങ്ങന്മാരെ മുസ്ലിയാക്കന്മാരെ അടുത്ത് പോയിട്ട് നല്ല ദിവസം ചോദിക്കുക.
ഏറ്റവും കൂടുതൽ പ്രിയമുള്ളവർ അന്ധവിശ്വാസങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണേതരങ്ങളിൽ ഒരു ഗൾഫുകാരന്റെ വീടാണ്. ഗൾഫുകാരന്റെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസങ്ങൾ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിച്ചു, നമുക്ക് ഉത്തരം കിട്ടിയില്ല. നമ്മൾ മറ്റുള്ള ആളുകളിലേക്ക് അഭയം തേടിപ്പോയാൽ ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ചിലപ്പോൾ നമ്മളാ പോയതിന് നമുക്ക് ഉത്തരം കിട്ടിയെന്ന് വരും. അതെന്താ? അള്ളാന്റെ പരീക്ഷണമാണ്. നമുക്കതുകൊണ്ട് ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ആത്യന്തികമായി നമുക്കതുകൊണ്ട് നഷ്ടാണ് പരലോകം. പരലോകം നമുക്ക് നഷ്ടാണ്. എത്രത്തോളം ആളുകൾ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ പോയി പോയി എവിടെ എത്തി അറിയും? കുറെ തങ്ങന്മാരെ പോയി കാണും, ബീവിമാരെ പോയി കാണും, ജ്യോത്സ്യന്മാരടുത്ത് പോയി പോയി അവസാനം അമ്പലങ്ങളിൽ വരെ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ എത്തി അവിടെ പോയി തുലാഭാരം നടത്തുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ മാറി. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമയുശ്രികു ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കുചേർത്താൽ ഫകഅന്നമാ ഖർറ മിനസ് സമാ, അവൻ ആകാശത്തു നിന്ന് വീണവനെ പോലെയാണ്. ആകാശത്തു നിന്ന് വീണവനെ പോലെയാണ് അള്ളാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തൻ 40 ലൈല. ആരെങ്കിലും ഒരു കൈനോട്ടക്കാരൻ്റെ അടുത്ത് പോയി വല്ലതും ചോദിക്കാൻ, കൈ നോക്കാണ്, അങ്ങനെ ഒരാൾ ചോദിച്ചാൽ ലം തുഖ്ബൽ ലഹു സ്വലാത്തൻ 40 ലൈല, അവിടെ 40 ദിവസത്തെ നിസ്കാരം പോയി എന്നാണ്. 40 ദിവസത്തെ നിസ്കാരം ബാത്തിലാണ്. ഇനിയോ മൻ അതാ കാഹിനൻ ഔ വറാഫൻ, ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെയോ കണക്ക് നോട്ടക്കാരന്റെയോ അടുത്തു പോയിട്ട് ഫസദ്ദഖഹു ബിമാ യഖൂൽ, അയാൾ പറയണത് വിശ്വസിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇറക്കപ്പെട്ടതിൽ അവൻ അവിശ്വസിച്ചു, അഥവാ വിശുദ്ധ ഖുർആനിൽ അവിശ്വസിച്ചവനായിട്ട് അവൻ മാറി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം വിശ്വാസമാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ ലാ ഈമാന ബിഖദ്രിഹി, അള്ളാഹുവിൻ്റെ ഖദറിലുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ പൂർത്തിയായിട്ടില്ല. ഉണ്ട് എന്ന് നാവ് കൊണ്ട് നമ്മൾ എത്ര ആയിരം വട്ടം പറഞ്ഞാലും നമ്മുടെ വിശ്വാസം എന്തല്ല, അത് പൂർണ്ണമല്ലാന്ന് സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കാൻ തയ്യാറാവുക. അള്ളാഹു യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, മാറി മാറി വരുന്ന സാഹചര്യങ്ങളും കാലഘട്ടങ്ങളൊക്കെ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിശ്ചയം നിങ്ങളിൽ ഒരാളുടെ വസ്ത്രം നുരുമ്പുന്നത് പോലെ, വസ്ത്രം എങ്ങനെ നുരുമ്പിപ്പോകുമോ അതേപോലെ നിങ്ങളുടെ വിശ്വാസവും നുരുമ്പിപ്പോകുന്നുണ്ട്. നോക്കി നിങ്ങൾ പള്ളികളുമായി ബന്ധങ്ങൾ കുറഞ്ഞുപോയത്, നമ്മുടെ വീടുകളിൽ നമ്മൾ അടച്ചിടപ്പെട്ട ആ കാലം, മൊബൈൽ ഫോണുകളിൽ മാത്രമായി ആളുകളുടെ ജീവിതം മാറിയ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈമാന് അത് കുറഞ്ഞേക്കാണോ കൂടിയേക്കാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കാം. സാഹചര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ കുറയ്ക്കാൻ പ്രാപ്തമാണെന്നാണ്. വിശ്വാസം എന്ത് ചെയ്യും? അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം, നിലപാട് പ്രകാരം അൽ ഈമാനു യസീദു വയൻഖുസുന്നൻ. വിശ്വാസം എന്ത് ചെയ്യും? അതിങ്ങനെ കുറയും, അത് കൂടും. അല്ലെ? സാഹചര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോ വിശ്വാസം അത് കുറഞ്ഞു പോകും. നല്ലൊരു ക്ലാസ്സോ ഹുത്തുബയോ കേട്ടാൽ ചിലപ്പോൾ ഈമാൻ കൂടും. പുറത്തേക്ക് ഇറങ്ങിയാലോ അതോടുകൂടി ആ ഈമാൻ ഒലിച്ചോണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആ ഈമാനിനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റണം. ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ കൂടെയുള്ളവരോട് അദ്ദേഹം പറയാറുണ്ടതാണ്, ഹലുമ്മു നസ്ദദ് ഈമാന, വരൂ നമുക്ക് ഈമാൻ വർദ്ധിപ്പിക്കാന്നാണ്. അദ്ദേഹം തൻ്റെ കൂട്ടുകാരെ സ്വഹാബാക്കളെ കാണുന്ന സമയത്ത് അദ്ദേഹം പറയാറുണ്ടെന്ത്? വരൂ നമുക്ക് ഈമാനിനെ വർദ്ധിപ്പിക്കാം, അതിനുവേണ്ട സാഹചര്യങ്ങളിൽ നമുക്കിരിക്കാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാറുണ്ടെന്നാണ്, ഇജ്ലിസ് ബിനാ നുഅ്മിനു സാ. തൻ്റെ കൂടെയുള്ള സ്വഹാബാക്കളെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത്, വരൂ നമുക്കൊന്ന് അല്പനേരം ഇരിക്കാൻ.
ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ ഈമാനിനെ നമുക്ക് പുതുക്കാം. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസി പ്രിയമുള്ളവർ എത്തിപ്പെടുക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കണം, അള്ളാഹിനോട് പ്രാർത്ഥിക്കണമല്ലോ, നിരന്തരമായ പ്രാർത്ഥന. അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വയഖീനൻ വഫിഖ്ഹ. നമ്മളൊക്കെ പഠിക്കേണ്ട പ്രാർത്ഥനയാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വയഖീനൻ വഫിഖ്ഹ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വിശ്വാസവും ദൃഢതയും അഗാധ ജ്ഞാനവും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ. നമുക്കൊന്ന് എല്ലാവരും ചൊല്ലുക, അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വഫിഖ്ഹൻ വഇൽമ വയഖീന. നാല് കാര്യങ്ങളാണ്. ഒന്ന് അള്ളാഹു, മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഈമാൻ, രണ്ട് യഖീൻ, രണ്ട് ഫിഖ്ഹ് അല്ലെങ്കിൽ ഇൽമ്. ഇത് വർദ്ധിപ്പിച്ചിരണെന്നാണ് നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ മനസ്സിലെ. ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാ? ഖുർആൻ ഇതുമായി ബന്ധപ്പെടുത്തി പഠിപ്പിച്ച പ്രാർത്ഥന എന്താ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. നേർവഴിയിലായ ശേഷം എന്നാണ്, ഹിദായത്തില് ആയ ശേഷം അതിൽ നിന്ന് തെറ്റിക്കല്ലേ എന്നാണ്. നമ്മളവരെ ഹിദായത്തില് ആകുക എന്നുള്ളതല്ല, ഹിദായത്തിലാകുന്നില്ല, ആ ഹിദായത്തില് നിലനിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്. ആ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുക റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മൾ നിരന്തരമായി കൊണ്ട് നമ്മളവരെ പ്രാർത്ഥിക്കണം. ദീനി സദസ്സുകളിലൊക്കെ നമ്മുടെ സാന്നിധ്യം നമ്മൾ അറിയിക്കണം. നമ്മുടെ മഹല്ലിൽ അല്ലെ എത്ര സംവിധാനങ്ങളുണ്ട് ദീന് പഠിക്കാൻ. അല്ലെ, ഞായറാഴ്ചകളിൽ വൈകുന്നേരം അല്ലെ എന്താണ് അല്ലെ വിദ്യാർത്ഥികൾക്കുള്ള CRE class ഉണ്ട്. എല്ലാ ശനിയാഴ്ചയും രാവിലെ അല്ലെ QHLS ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ് ഉണ്ട്. നമ്മളെത്ര ആളുകൾ പ്രിയമുള്ളവർ അത്തരം ക്ലാസ്സുകളിലൊക്കെ ആത്മാർത്ഥമായി വന്നിരിക്കാറുണ്ടെന്ന്. അള്ളാന്റെ ഖുർആൻ പഠിക്കണല്ലോ അല്ലെ, ഖുർആൻ പഠിക്കാണ്. എത്ര താല്പര്യം നമുക്ക് ആ വിഷയത്തിലുണ്ട് നമ്മൾ ആലോചിക്കാം. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച അസർ നമസ്കാര ശേഷം നമ്മുടെ മഹല്ലിൽ വിജ്ഞാന വേദി നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അസറിന് ശേഷമായിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. ജീവിത വിജയത്തിനുള്ള വിഷയത്തിൽ ഈയുള്ളവനാണ് എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. പരമാവധി ആളുകൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഫാമിലി ആയിട്ട് വരിക, നമ്മുടെ മക്കളും ഭാര്യയ്ക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് കൂടി ഈ ഒരു സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ നമ്മൾ പരമാവധി ഉപയോഗിക്കുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞു.